നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലാ യദ്ഖുലുൽ ഫഖറു ഫീ ബൈതിൻ വഫീഹി ഇസ്മീ. എൻ്റെ നാമം ഒരു വീട്ടിലുണ്ട് എങ്കിൽ, അഥവാ എൻ്റെ പേരുള്ളതാകുന്ന ഒരാളെങ്കിലും ഒരു വീട്ടിലുണ്ട് എങ്കിൽ ആ വീട്ടിൽ ദാരിദ്ര്യം കടക്കൂല എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. മുഹമ്മദ് എന്ന പേര് വെച്ചിട്ട് ഏതെങ്കിലും ബീമാപള്ളിയുടെ പരിസരങ്ങളിൽ അധിവസിക്കുന്നതാകുന്ന 23,000-ത്തോളം വരുന്നതാകുന്ന വിശ്വാസികളോട് kummanam usthad സ്നേഹത്തോടുകൂടി ചോദിക്കട്ടെ, ഏതെങ്കിലും ഒരു വീട്ടിൽ മുഹമ്മദ് എന്ന പേരുള്ളതാകുന്ന ഒരു കുട്ടിയുണ്ടായിരിക്കെ ആ വീട്ടിൽ ദാരിദ്ര്യമുണ്ടോ? ഉണ്ടോ? മുഹമ്മദ് എന്ന പേര് മാത്രം അള്ളാഹുവിന്റെ റസൂലിന്റെ നാമമാണ്, ഇതെന്റെ ഹബീബിന്റെ നാമമാണ്, ഇതെന്റെ പ്രവാചകന്റെ നാമമാ. ആ ഒരൊറ്റ ഇഷ്ക് വെച്ചുകൊണ്ട് ആരെങ്കിലും നാമം വെച്ചാൽ ആ വീട്ടിൽ ദാരിദ്ര്യം വരൂല എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. എന്തേ കാരണം? അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ലൈലത്തുൻ ഉസിരിയ ബി ഇല സമാ. ആകാശലോകത്തേക്ക് റജബ് 27-ാം രാവിൽ അള്ളാഹുവിന്റെ തിരുസവിധത്തിലേക്ക് ആലമുൽ ജബറൂത്തും മലക്കൂത്തും നാസൂത്തും താണ്ടി അള്ളാഹുവിന്റെ തിരുഹളിറത്തിലേക്ക് ഞാൻ പോകുമ്പോ ഞാൻ ആകാശ സീമകളിൽ കാണുകയാണ്. മാ റഅയ്തു ഫിസ്സമാ മാ റഅയ്തു ഫിസ്സമാഇ ഇല്ലാ വജദ്തു ഫീഹാ ഇസ്മീ. ആകാശസീമകളിൽ മുഴുവനും 7 ആകാശങ്ങൾ നിറയെ എൻ്റെ നാമം എഴുതപ്പെട്ടതായി ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടു എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. ഈ നാമം ഒരു നിസ്സാരമായി കാണരുതേ, ഈ നാമം ഒരു നിസ്സാരമായി കാണരുതേ. ഹബീബായ നബി തങ്ങൾ വീണ്ടും പറയുകയാണ്, ഞാൻ വീണ്ടും ചെല്ലുകയാണ്. അള്ളാഹുവിൻ്റെ അർശിലേക്ക് കടന്നു ചെന്നപ്പോ സുബ്ഹാനല്ലാഹ്, ആ അർശിൽ ഞാൻ കാണുകയാണ് ഒരു പച്ച നിറത്തിലുള്ളതാകുന്ന വാളിൽ മേല് വെള്ള നിറത്തിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. അബൂബക്കറിൻ സിദ്ദീഖ്, ഉമറുൽ ഫാറൂഖ്, ഉമറുൽ ഫാറൂഖ്. അർശിൽ ഒരു പച്ചവാളിന്മേൽ അതാ വെള്ള നിറത്തിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടുപോയി സഹാബ. റഅയ്തു ബിഐനയ്യ, എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടതാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്, മുഹമ്മദുർ റസൂലുള്ളാഹ്, മുഹമ്മദുർ റസൂലുള്ളാഹ്. അബൂബക്കറിൻ സിദ്ദീഖ്, ഉമറുൽ ഫാറൂഖ്. എവിടെ എവിടെ എവിടെ? അർശിൽ. മാഷാ അല്ലാഹ്. മനസ്സിലാക്കണം ഇത്. ഈ നാമങ്ങളുടെയൊക്കെ പ്രത്യേകത ഈ ഉമ്മത്ത് മനസ്സിലാക്കണം, നല്ലതുപോലെ തിരിച്ചറിയണം. ഈ പേരുള്ളവരുണ്ടോ? അബൂബക്കർ, ഉമർ ഉണ്ടോ? ഒന്ന് കൈയുയർത്തിക്കോ ഉണ്ടെങ്കിൽ. ഉണ്ടായിരുന്നു. ഉള്ളവരൊക്കെ ഇപ്പൊ കബറിലെ ഉസ്താദ്, ഇനി വിളിച്ചോണ്ട് വരണം. പഴയ ആൾക്കാർക്കുണ്ട്, ഇന്നതൊന്നും ഇടൂല. ഇന്നിപ്പോ ഇതൊക്കെ പേര് മുഹമ്മദ് എന്ന് മാത്രം ഇടുമ്പോഴത്തേക്കും പാസ്പോർട്ട് വെരിഫിക്കേഷൻ വരുമ്പോഴാ നീ വല്ല കഞ്ചാവിന്റെ അടിമയാണ്, നീ അവിടെ കേസില്ല അവിടെ കേസില്ല ചോദിക്കുമെന്ന് പേടിച്ചിട്ട് പിന്നെ ആ പേര് ഹൈവാന് വേണ്ട. അള്ളാഹു നമ്മളെ കാക്കട്ടെ. നമുക്ക് അങ്ങനെ പേടിയാണ്. എമിഗ്രേഷൻ ചെല്ലുമ്പോഴത്തേക്കും അവിടെ ഈ പേര് കാണുമ്പോഴത്തേക്കും പിടിച്ച് ചിലപ്പോൾ 10 മിനിറ്റ് കൊണ്ട് നിർത്തിക്കളയും. നമുക്കതൊക്കെയാണ് പേടി. പക്ഷെ ഈ പേരിന്റെ മഹത്വം ഈ ഉമ്മത്ത് നല്ലതുപോലെ മനസ്സിലാക്കണം. അപ്പോഴല്ലേ ആ പേരിൻ്റെതാകുന്ന അഖിലിനാരനോട് വ്യക്തിത്വത്തെ ശരിക്ക് തിരിച്ചറിയുക, നല്ലതുപോലെ തിരിച്ചറിയണം. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൻ വുലിദ ലഹു മൗലൂദുൻ ഫസമ്മാഹു മുഹമ്മദാ ഹുബ്ബൻ ലീ വതബറുകൻ ബിഇസ്മി കാന ഹുവ വമൗലൂദുഹു ഫിൽ ജന്ന. അബൂ മുആവിയ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസാണ്. ആദരവായ ശഫീആയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, മൻ വുലിദ ലഹു മൗലൂദുൻ, ആർക്കെങ്കിലും ഒരു കുട്ടി ജനിക്കുകയും ഫസമ്മാഹു മുഹമ്മദാ, ആ കുട്ടിക്ക് മുഹമ്മദ് എന്ന് നാമകരണവും ചെയ്താൽ തബറുകം ബിസ്മി വഹുബ്ബൻ ലീ, എന്നോടുള്ള ഇഷ്ടവും അനുരാഗവും എന്നോടുള്ളതാകുന്ന മഹബത്തും വെച്ചുകൊണ്ടാണ് അവൻ ആ കുട്ടിക്ക് നാമം ചെയ്തത് എങ്കിൽ, വതബറുക്കൻ ബിഇസ്മി, എന്റെ നാമം കൊണ്ട് ബറക്കത്തെടുക്കണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് കുട്ടിക്കവൻ പേര് വെച്ചത് എങ്കിൽ, കാന ഹുവ വമൗലൂദുഹു ഫിൽ ജന്ന, അവനും ആ കുട്ടിയും സ്വർഗത്തിലാണ് എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. പേര് വെച്ച വാപ്പയും സ്വർഗത്തിൽ, പേര് വെക്കപ്പെട്ട കുട്ടിയും സ്വർഗത്തിൽ. വാപ്പാക്ക് സ്വർഗത്തിൽ പോണോ? ഉമ്മ നിനക്കും പോണോ സ്വർഗത്തിൽ? ആ കുട്ടിക്ക് എന്ത് പേര് വെച്ചോ? മുഹമ്മദ് എന്ന പേര് മാത്രം വെച്ചോ. അതാണ് കാര്യം. സാധാ മുഹമ്മദ് കൂട്ടി വെക്കാവോന്ന്, അപ്പൊ ആ കൂട്ടലുണ്ടാവും. മുഹമ്മദ് എന്ന പേര് മാത്രം, അതാണിപ്പോ ഇവിടെ ചർച്ച. വേറെ പേരൊന്നും ഇടാൻ പാടില്ലേ എന്ന്, അതിനൊന്നും വിഷയമൊന്നുമില്ല. നല്ല പേരിടുക, മറ്റു പേരൊന്നും വേണ്ടെന്നല്ല. പക്ഷെ ഈ നാമത്തിനൊരു പ്രസക്തിയുണ്ട്, അത് മനസ്സിലാക്കണം. ആ നാമം മാത്രം ഇട്ടാൽ അതിന് വലിയ മഹത്വമുണ്ട്. മുഹമ്മദ് എന്ന പേര് മാത്രമുള്ളവരുണ്ടോ മജ്‌ലിസിൽ? ഉണ്ടോ? ആ ഉണ്ട്, മാഷാ അല്ലാഹ്. വേറെ ആരെങ്കിലും ഉണ്ടോ? 2, 3 കഴിഞ്ഞ് ഈ ആയിരക്കണക്കിന് ആളുകൾക്കിടയിൽ 4 ഉണ്ടാ? ഇനിയുണ്ട്, ഉണ്ടാവും. പക്ഷെ കൈ ഉയർത്താൻ പേടിച്ചിട്ടാണ്. നിങ്ങളുടെ പൈസ ചോദിക്കുമെന്ന് കരുതിയിട്ടാണ്. നിങ്ങൾക്ക് റാഹത്തുണ്ടെന്ന് പറയാനാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ജീവിതം കൂടി നമ്മളൊന്ന് ചിട്ടപ്പെടുത്തിയാൽ നിങ്ങളെക്കാൾ വലിയ ഉന്നതിയിലേക്ക് വേറെ ആരുമല്ല. പേര് വെച്ചിട്ട് കഞ്ചാവാ, അതുകൊണ്ട് കാര്യമില്ല, ഖലാസ് അല്ലാ അലെ പിടിച്ച് ഒറ്റ ഏറിടും. അങ്ങനെ ആകാൻ പാടില്ല. പേര് വെക്കുന്നതിനോടൊപ്പം ജീവിതം കൂടി നന്നാവണം. പക്ഷെ പേര് വെക്കല് നന്നാവാൻ ഒരു സബബാണ്. അതാണ് ഈ പറഞ്ഞത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അവർക്ക് മറ്റുള്ളവരെക്കാൾ കൂടുതലൊരു സ്ഥാനമുണ്ട്. ആ അങ്ങനെയുണ്ട്. അങ്ങനെയുണ്ടോ? ഉണ്ട്. ഹദീസല്ലേ, വെറുതെ പറയല്ല. അത് കേട്ടോ. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇദാ സമ്മൈതും മുഹമ്മദാ ഫലാ തളിരിബൂ. മുഹമ്മദ് എന്നൊരു കുട്ടിക്ക് നിങ്ങൾ പേര് വച്ചാൽ അവനെ നിങ്ങൾ അടിക്കരുതേ, അടിക്കരുതേ. ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. എന്തുകൊണ്ട്? നബിയുടെ പേരാണവൻ, അതുകൊണ്ട് ആ ബഹുമാനം. അപ്പൊ കുട്ടി മര്യാദകേട് കാണിച്ചാലോ? മര്യാദകേട് കാണിച്ചാൽ അടിക്കാം. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഇമാം മുനാവിർ റളിയല്ലാഹു അൻഹു അദ്ദേഹം രേഖപ്പെടുത്തിയതായി കാണാം. കുട്ടി അദബ് കേട് കാണിച്ചു, മര്യാദകേടാണ്.
വാപ്പ എത്ര പറഞ്ഞാലും അനുസരിക്കുന്നില്ല, ഉമ്മ പറഞ്ഞാലും അനുസരിക്കുന്നില്ല. കാരണം അവര് മുഹമ്മദ് എന്ന പേരായതുകൊണ്ട് തന്നെ ഒരു ബഹുമാനം കൊടുത്തു. അപ്പോൾ അവൻ തലേ കയറാൻ തുടങ്ങി. അങ്ങനത്തെ ഒരു സ്വഭാവമാണെങ്കിൽ അടിക്കാം, മര്യാദ വരുത്താൻ വേണ്ടി അടിക്കാം. അല്ലാതെ ചില വാപ്പമാരുടെ ഒരു ശൈലിയുണ്ട്, എപ്പോഴും കാണുമ്പോൾ ഇങ്ങോട്ട് വന്നാൽ എൻ്റെ തലയ്ക്കൊരു ഒറ്റ അടി കൊടുക്കുക, അപ്പയ്ക്ക് വേണ്ട. അങ്ങനെ ആകാൻ പാടില്ല. അമ്മ കാണുമ്പോൾ കാണുമ്പോൾ ചെവിക്ക് പിടിച്ചിട്ട് ഇങ്ങനെ കറക്കി എറിയുക, എപ്പോഴും തലക്കിട്ടൊരു കൊട്ടു കൊടുക്കുക, കാണുമ്പോഴൊക്കെ ഒരു രസം, മോനല്ലേ, വേറെ ആരും ഒന്നും പറയാനൊന്നുമില്ലല്ലോ. അങ്ങനെ ഒരു ഇതാകാൻ പാടില്ല. കുട്ടികളോട് ഒരു മോശമായ വർത്തമാനം പോലും പറയാൻ പാടില്ല. മുഹമ്മദ് എന്ന ഒരു കുട്ടി വന്നാൽ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മുഹമ്മദ് എന്ന നാമമുള്ള ഒരു കുട്ടി ഒരു മജ്ലിസിലേക്ക് കടന്നു വന്നാൽ ഔസിഊ ഫിൽ മജ്ലിസ്, ആ സദസ്സൊന്ന് വിശാലത ചെയ്യണേ എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. തീർന്നില്ല, തീർന്നില്ല. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ബജ്ജിലൂഹു വഅക്രിമൂ വഅല്ലിമൂ. നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ മുഹമ്മദ് എന്ന മാത്രം പേര് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടിയെ നിങ്ങൾ ആദരിക്കണേ, ബഹുമാനിക്കണേ, അവനെ മഹത്വപ്പെടുത്തുകയും ചെയ്യണേ. മുഹമ്മദ് എന്നൊരു കുട്ടിക്ക് നിങ്ങൾ പേര് വെച്ചാൽ ആ പേര് വെക്കപ്പെട്ട കുട്ടിയെ ആരെ പറയുന്നത്? നമ്മുടെ സാദാ സീതാ മക്കളെ കുറിച്ചായി പറയുന്നത്. അവരെ നിങ്ങൾ ബഹുമാനിക്കണോ? അപ്പൊ മുത്തുനബിക്കുള്ള ബഹുമാനം എത്രയാണ്? ആ കുട്ടിയെ ബഹുമാനിക്കണം. എന്തിന്റെ പേരിൽ? മുഹമ്മദ് എന്ന പേര് വെച്ചതിന്റെ പേരിൽ. വലാ തുദില്ലൂഹു വലാ തഖഹറൂഹു വലാ തറുദ്ദൂ ലഹു ഖൗലൻ തഅളീമാ വലാ തഖബഹൂ ലഹു വജ്ഹാ. അവനെ നിന്ദിക്കാൻ പാടില്ല, അവനെ ഒറ്റപ്പെടുത്താൻ പാടില്ല, അവനെ സമൂഹത്തിൻ്റെ ഇടയിൽ നിസ്സാരനാക്കി കുറച്ച് കാണിക്കാൻ പാടില്ല. അവനൊരു വാക്ക് പറഞ്ഞാൽ അതിനെ വിലവെക്കണേ, അതിനെ മറുത്തൊരു വാക്കും നിങ്ങൾ പറയാൻ പാടില്ല. തീർന്നില്ല, തീർന്നില്ല. വലാ തഖബഹു ലഹു വജ്ഹാ. അവന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് ഒരനാവശ്യവും പറയരുതേ, പറയരുതേ എന്നും ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒക്കെ മുഹമ്മദ് എന്ന പേരിനോടുള്ള മഹബ്ബത്താണ്, ആ പേരിന് കൊടുക്കേണ്ടതാകുന്ന സ്ഥാനങ്ങളാണ്. കാരണം എന്താ? ഈ പേര് വെച്ച കുട്ടി വീട്ടിലുണ്ടെങ്കിൽ വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടാവൂല.
ഈ പേര് വെക്കപ്പെട്ടതാകുന്ന വ്യക്തി വാപ്പ സ്വർഗത്തിൽ, പേര് വച്ചതാകുന്ന ഉമ്മ സ്വർഗത്തിൽ, പേര് വെക്കപ്പെട്ട കുട്ടിയും സ്വർഗത്തിൽ. കാന ഹുവ വ മൗലൂദുഹു ഫിൽ ജന്ന ശഫീഉന റസൂലുള്ളാഹി. അതാണ് കാര്യം. അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും അത് ശ്രദ്ധിക്കും. മുഹമ്മദ് എന്ന കുട്ടികൾ അടുത്തൊരു വാതിൽ വരുമ്പോൾ ചോദിക്കുമ്പോൾ എല്ലാവരും കൈവെക്കണം. മുഹമ്മദ്, മൊത്തത്തിൽ മുഹമ്മദ്, ആ കളിയാണ് ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. അങ്ങനെ വെക്കട്ടെ, അവര് ബറക്കത്താണ്. അള്ളാഹു അങ്ങനെ വരുത്തട്ടെ. അപ്പൊ ആ നാട്ടിലൊരു ഐശ്വര്യം ഉണ്ടാകും. നിങ്ങൾ മലബാർ ദേശത്തേക്ക് പോകും, അമ്പിയാക്കളുടെ പേരിൽ എത്ര ആളുകളുണ്ട് നമ്മുടെ സദസ്സിലുണ്ടാവും, ഇല്ലാന്നല്ല. അമ്പിയാക്കളുടെ പേര് വളരെ ശ്രേഷ്ഠമായ പേരുകളാണ്. ഇബ്രാഹിം, യൂസുഫ്, യാക്കൂബ്, മൂസ, ഈസ, ഈ നാമങ്ങളൊക്കെ വേണ്ടേ? വളരെ മഹത്തരമുള്ള പേരാണ്. മുൻഗാമികളാകുന്ന നമ്മുടെ പൂർവ്വസൂരികൾക്ക് ആ നാമങ്ങളൊക്കെ ഇഷ്ടമായിരുന്നു. നമ്മുടെ വാപ്പയുടെ പേരും പൂർവ്വസൂരികളുടെയൊക്കെ നാമങ്ങൾ പരിശോധിച്ചാൽ ഈ നാമങ്ങളൊക്കെയാണ്. ഇന്ന് നമ്മുടെ തലമുറകൾ വാപ്പാടെ തുടക്കത്തിലൊരക്ഷരം, ഉമ്മാടെ അവസാനത്തെ രണ്ടക്ഷരം കൂട്ടിയിട്ടു. അതാണ് അവസ്ഥ. വാപ്പാടെ പേര് മൂസ, ഉമ്മാടെ പേര് സറീന, കൂട്ടി വായിച്ചപ്പോ സമൂസ. അതാണ് അവസ്ഥ. അങ്ങനെ ഇട്ടാ മതി, എങ്ങനെയെങ്കിലും ഇടുക. രണ്ടക്ഷരം അവിടുന്ന് എടുക്കുക, ഇവിടുന്ന് എടുക്കുക, അല്ലേ? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അങ്ങനെ തന്നെയാണ്. ഇന്റർനെറ്റിൽ നോക്കുകയാണ്, എന്നിട്ട് ഇന്റർനെറ്റ് മഹാനുഭാവനോട് ചോദിക്കുകയാണ്, 10 ചോദിക്കുക, ഇതിന്റെ അർത്ഥം എന്താണ്? ഗൂഗിൾ പറഞ്ഞു കൊടുക്കും, ഉത്തമൻ. അതാണ് അതിന്റെ അർത്ഥം. ആയിക്കോട്ടെ. ഉസ്താദ്മാരോട് ചോദിച്ചൂടെ? ഉലമാക്കളോട് ചോദിക്കുന്നുണ്ടോ? ആലിമികളോട് ചോദിക്കുന്നുണ്ടോ? നമ്മൾ തന്നെ നിസ്സാരവൽക്കരിക്കുകയാണ്. ഇതൊരു കുട്ടിയുടെ പ്രശ്നമല്ല, ഒരു സമൂഹത്തിന്റെ പ്രശ്നമാണ്. അവനെയും അവന്റെ തലമുറകളെയും ഉന്മൂലനം ചെയ്യുകയാണ്, ആത്മീയപരമായിട്ട് പിറകോട്ട് വലിക്കാൻ. പേരിൽ എന്തിരിക്കുന്നു? പേരിലാണ് എല്ലാം ഇരിക്കുന്നത്. മനസ്സിലാക്കണം. മുഹമ്മദ് എന്ന പേര് തന്നെ വലുതാണ്. എന്തുകൊണ്ട് മുത്തുനബിക്ക് ഖുർആനിൽ അഹ്മദ് എന്ന പേര് വെച്ചു? ഖുർആനിൽ മുഹമ്മദ് എന്ന് എത്ര സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്? 4 സ്ഥലം. എത്രയാണ്? നിങ്ങൾ പഠിക്കാൻ, ഞാൻ പതുക്കെ പതുക്കെ പറഞ്ഞുകൊണ്ട് വന്നേ, നിങ്ങൾ എന്റെ കൂടെ വരണം. അതിനാണ്. എത്ര സ്ഥലങ്ങളിൽ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്? 4 സ്ഥലങ്ങളിൽ മുഹമ്മദ് എന്ന നാമം പറഞ്ഞിട്ടുണ്ട്. കുറവാണ് പറഞ്ഞത്. മൂസാ നബിയിലേക്ക് ചേർത്ത് നോക്കുമ്പോൾ വളരെ കുറവാണ്. 4 പ്രാവശ്യമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ അതുകൊണ്ടെന്താണ്? അതുകൊണ്ടൊന്നുമില്ല. മുഹമ്മദ് എന്ന പേരിൽ തന്നെ ഒരു സൂക്തമുണ്ട്, മനസ്സിലാക്കണം. മുഹമ്മദ് എന്ന പേരിൽ ഒരു സൂക്തമുണ്ട്. ഒരുപാട് സ്ഥലത്ത് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും മൂസ എന്ന പേരിൽ ഒരു സൂക്തമില്ല. അത് മനസ്സിലാക്കണം. സൂക്തത്തിന് നാമം കൊടുക്കുന്നതിൽ വലിയ പ്രത്യേകതയുണ്ട്. ഇബ്രാഹിം ഒരു സൂക്തത്തിന്റെ പേരാണ്, യൂസുഫ് ഒരു സൂറത്തിന്റെ പേരാണ്. അയ്യു അഅജബു ഖസസിൽ ഖുർആൻ, ഖുർആനിലെ ഏറ്റവും നല്ല സുന്ദരമായ ചരിത്രം ഏതാണ്? ഏതാണ്? ഖിസ്സത്ത് യൂസുഫ്, യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രമാണ്. അത് പഠിച്ചാൽ ലോകത്തെന്ത് പ്രശ്നങ്ങളുണ്ടായാലും നേരിടാൻ അവൻ മനസ്സ് വെക്കും, അവൻ തയ്യാറാകും. സഹോദരങ്ങൾക്കിടയിലുള്ളതാകുന്ന ഭിന്നിപ്പുണ്ടാക്കുന്നത് മനസ്സിലാക്കാൻ സാധിക്കും. ജ്യേഷ്ഠാനുജന്മാർക്കിടയിലുള്ളതാകുന്ന പോരായ്മകൾ, അവർ തന്നോട് കാണിക്കുന്നതാകുന്ന അക്രമവാസനകൾ ഒക്കെ തിരിച്ചറിയാൻ സൂറത്ത് യൂസുഫ് നല്ലതുപോലെ പഠിച്ചവനെ തിരിക്കും.